നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. കുറച്ചെങ്കിലും പേർക്ക് മനസ്സിലായിട്ടുണ്ടാവും. മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ ചെടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കായ്കൾ കഴിച്ച് നമ്മളൊരു അരമണിക്കൂർ സമയം വരെ നമുക്ക് പുളിയുള്ള എന്ത് കഴിച്ചാലും മധുരമായിട്ടായിരിക്കും ഫീൽ ചെയ്യുക. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ മെറാക്കുലിൻ എന്ന് പറഞ്ഞിട്ടൊരു കെമിക്കൽ സബ്സ്റ്റൻസ് ഉണ്ട്. അത് കാരണമാണ് നമുക്ക് ഈ പുളിയെ മധുരമായിട്ട് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ ഡയബറ്റിക് പേഷ്യൻസിന്, പിന്നെ ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് രുചിയൊക്കെ പോയിട്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവും, അവർക്കൊക്കെ ഒരുപാട് പ്രയോജനമുള്ളൊരു ചെടിയാണ്. അപ്പം ആദ്യം നമുക്ക് പഞ്ചസാര ഇടാതെയൊക്കെ നാരങ്ങ വെള്ളം കുടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനത്തെയൊക്കെ കണ്ടീഷനിൽ ഡയബറ്റിക് പേഷ്യൻസിന് ഇതൊരെണ്ണം കഴിച്ചിട്ട് പിന്നെ നാരങ്ങ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ മധുരമായിരിക്കും, അപ്പോൾ സുഖമല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഒരുപാട് പ്രയോജനമുള്ളൊരു ചെടിയാണ് ഈ Miracle fruit. അപ്പോൾ ഇങ്ങനെയുള്ള മിറാക്കിൾ ഫ്രൂട്ടിനെ എങ്ങനെ നടാമെന്നുള്ളതാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ സാമാന്യം വലിപ്പമുള്ളൊരു ചട്ടി എടുക്കുക. ഇതൊരു കുറ്റിച്ചെടി ആയതുകൊണ്ട് തന്നെ മാക്സിമം പോയാൽ ഒരു 2 മുതൽ 3 മീറ്റർ ഹൈറ്റ് വരെയൊക്കെ ഇത് പോവുള്ളൂ. അപ്പോൾ ആ ഒരു കണക്കിനുള്ള ചെടി ആയതുകൊണ്ട് തന്നെ നമുക്ക് ചട്ടിയിൽ വളർത്തിയെടുക്കാനും പറ്റും. അപ്പം വലിയൊരു ചട്ടി എടുക്കുക, അതിലേക്ക് മണ്ണ് ആദ്യം നമ്മൾ ആ ഓട്ടയുണ്ടല്ലോ, ചട്ടിയിലെ ഓട്ട കുറച്ച് കല്ലുകൾ വെച്ചിട്ട് അവിടെ ഒന്ന് കവർ ചെയ്യണം. ആ ഏരിയ മൊത്തം ഒന്ന് കവർ ചെയ്യണം. അപ്പം ഈ മണ്ണ് ഒന്നും ഒലിച്ച് വെളിയിലോട്ട് പോവില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നോ രണ്ടോ തൊണ്ട് മലർത്തി അടുക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് മണ്ണിട്ടു ഞാൻ. മണ്ണിട്ടിട്ട് പിന്നെ ഇടുന്നത് ചാണകപ്പൊടിയാണ്. അപ്പോൾ ചാണകപ്പൊടി ഇട്ടിട്ട് പിന്നെ വീണ്ടും ഒരു ലെയർ കൂടെ മണ്ണിട്ടതിന് ശേഷം നമ്മൾ പോളി ബാഗിലുള്ള ഈ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ തൈ അത് ഇങ്ങനെ ആ കവറൊക്കെ മാറ്റിയിട്ട് വേര് പൊട്ടാതെ തന്നെ എടുത്ത് ഇതിനകത്തോട്ട് വെക്കുകയാണ്, ഇറക്കി വെക്കുകയാണ് ചെയ്യുക. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ മണ്ണ് കളഞ്ഞിട്ടെടുക്കാം. ഞാനിപ്പോൾ നോക്കിയപ്പോൾ ഈ മണ്ണിൻ്റെ അത്ര പശിമയില്ല, വലിയൊരു പശിമയില്ലാത്ത മണ്ണായതുകൊണ്ടാണ് ഞാൻ ഇത് മണ്ണോടുകൂടി തന്നെ വെച്ചത്. അതല്ല ഭയങ്കര കട്ടിയായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മണ്ണ് നമ്മൾ ഈ മണ്ണോടുകൂടി ചെടി ഇതിൽ മുക്കി വയ്ക്കുക, വെള്ളത്തിൽ മുക്കി വയ്ക്കുക. വെള്ളത്തിൽ മുക്കി വെച്ച് അതിലുള്ള മണ്ണെല്ലാം കളഞ്ഞതിന് ശേഷം നടണമായിരിക്കും നല്ലത്. തൈ വെച്ചതിന് ശേഷം ഞാൻ ഒരു കപ്പ് ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു 3-4 കപ്പ് മണ്ണും കൂടി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചട്ടി മുക്കാൽ ഭാഗം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വേറെ ഒന്നും ചെയ്യാനില്ല, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് പിടിച്ച് കിട്ടുന്നത് വരെ തണലത്ത് സൂക്ഷിക്കുക. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇതൊന്ന് പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ എടുത്ത് നല്ല വെയിലത്ത് തന്നെ വെക്കണം കേട്ടോ. കാര്യം നല്ല വെയിൽ ആവശ്യമുള്ള ചെടിയാണിത്. അപ്പോൾ ഈ മിറാക്കിൾ ഫ്രൂട്ടിനെ പറ്റിയുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.